നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ തീപിടുത്തം. കടയ്ക്കൽ ബസ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിലുള്ള വീണ ഫാൻസി എന്ന സ്ഥാപനത്തിനാണ് തീപിടിച്ചത്. ഇന്ന് രാത്രി ഒൻപത് മണിയോടുകൂടി ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പുറകുവശത്ത് തീ കത്തുന്നത് നാട്ടുകാർ കാണുകയായിരുന്നു. ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയും കടയ്ക്കൽ നിന്ന് രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ അണച്ചുകൊണ്ടിരിക്കുന്നു. ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പ്രാഥമിക നിഗമനം. ചെരുപ്പ്, പ്ലാസ്റ്റിക് ഐറ്റം എന്നിവ സൂക്ഷിക്കുന്ന ഗോഡൌണാണ് കത്തിയത്.
സാധനമൊക്കെ സാധനമൊക്കെ ഒരു പരുവായി കാണും. അതാണ് ഇത്രയും പോകുന്നത്. റബ്ബറിലൊക്കെ തീ പിടിച്ച വല്ല വിഷയമുണ്ടോ? എല്ലാം റബ്ബർ സാധനങ്ങളല്ലേ?
ഇവിടെ തീ കത്തുന്നേടാ.
ശേ, ആരെ കിടക്കുന്നത്?
ഇവിടെ താടി വെച്ചൊരു പയ്യൻ ഇവിടെ ഇവിടെ.
ആ മറ്റേ വീഡിയോ കാണിച്ചല്ലേ?
ആ.
ആ,
അതെടാ, ബേക്ക് കത്തുന്നതിന്റെ ഇത് അവന്റെ.
ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കും അല്ലേ? ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കും.
എടുത്ത് എവിടെയെങ്കിലും ആവട്ടെ, നമുക്ക് നേരം വെളുക്കുമ്പോൾ കാണാം. ഞാൻ പറഞ്ഞ ട്രാൻസ്ഫോർ എത്തി നല്ല പറഞ്ഞു.